സുഹൃത്തുക്കളെ, നമ്മൾ ഞാനിന്ന് പിന്നെ വ്യത്യസ്തമായിട്ടുള്ള സാധനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതൊന്ന് അതിനെക്കുറിച്ച് പറയണമെന്ന് കരുതി. കിലി പോൾ എന്ന് പറയുന്ന ടാൻസാനിയൻ ലിപ് സിംഗിങ് ആർട്ടിസ്റ്റ്, ആ അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിക്കുന്നത് പിന്നെ ഏകദേശം ഒരു മൂന്നാലഞ്ച് മാസം മുമ്പാണ് ശ്രദ്ധിക്കുന്നത്. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണുമ്പോൾ മലയാളം പാട്ടുകൾ, ഹിന്ദി പാട്ടുകൾ, അതേപോലെ തമിഴ് പാട്ടുകൾ, അതൊക്കെ ആ ലിപ് സിംഗിങ്ങിനകത്ത് എന്തൊരു പെർഫെക്ഷനാണെന്നറിയാം. കിലി പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരി നീമയും കൂട്ടിയിട്ടാണ് ടാൻസാനിയൻ്റെ ടാൻസാനിയയിലെ ഒരു സാധാരണ കുഗ്രാമം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് താമസിക്കുകയും വളരെ ഒട്ടും പരിഷ്കൃതമല്ലാത്തൊരു വീടിൻ്റെ മുമ്പിൽ നിന്നിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് തന്നെ ഈ പാട്ടുകൾക്ക് അവർ ചുവട് വെക്കുകയും ആക്ഷൻ കാണിക്കുകയൊക്കെ ചെയ്യുന്ന ലിപ് മൂവ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ പെർഫെക്റ്റായിട്ട് നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്ന പോലെ മലയാളമോ അല്ലെങ്കിൽ ഹിന്ദിയോ പിന്നെ തമിഴോ പ്രൊണൗൺസ് ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ആ ലിപ് സിംഗിങ്ങിൻ്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് അത്ര കൊണ്ട് ഗംഭീരമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ ഒരു പിന്നെ മാനസികമായിട്ട് എന്തെങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാധനം ഉണ്ടാകുമ്പോൾ ഞാൻ ഇന്ന് പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം വീഡിയോകൾ കാണുക. അത് ചിലപ്പോൾ കാണുമ്പോൾ മൂന്നാലെണ്ണം ഒരുമിച്ച് കാണും. ഇപ്പം കിലിപ്പോൾ കേരളത്തിലെത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഞാനതുപോലും അറിയാൻ വൈകിപ്പോയി എന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ അത്തരം വിഷയങ്ങൾക്കകത്ത് അപ്ഡേറ്റഡ് അല്ലാത്തത് എൻ്റെ കുഴപ്പമാണ്. ഞാൻ എപ്പോഴെങ്കിലും കിടന്നുറങ്ങുന്നു, എപ്പോഴെങ്കിലും എഴുന്നേൽക്കുന്നു, എപ്പോഴെങ്കിലും എന്തെങ്കിലും തോന്നിയാൽ വായിക്കുന്നു, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം ഓൺലൈൻ മീഡിയ പോലും ചെക്ക് ചെയ്യാതെ അങ്ങനെ പോകുന്നു. ചിലപ്പോൾ മൂന്നും നാലും ദിവസം ബ്ലാക്ക് ഔട്ട് സ്റ്റേജിൽ ഒരു കുന്തം ലോകത്ത് നടക്കുന്ന ഒരു സാധനം അപ്ഡേറ്റ് ചെയ്യാതെ അങ്ങനെ പോണ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു മാധ്യമപ്രവർത്തകനേ അല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് എൻ്റെ കണ്ണിൽ പെടുന്ന വിഷയങ്ങളെക്കുറിച്ച് പറയാൻ തോന്നുന്ന മാനസികാവസ്ഥ ഉണ്ടാകുമ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ അപ്ഡേറ്റഡേ അല്ല, ഞാൻ ഔട്ട്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ജീവിതമല്ലേ, ഒരു കുഞ്ഞു കാലം, ഒരു മണ്ണിടിച്ചിലിനും ഒരു കനത്ത മഴയ്ക്കും ഇടയിലുള്ള, അല്ലെങ്കിൽ ഒരു ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ കൊറോണ വൈറസ് എന്ന് പറയുന്ന സാധനത്തിന് മുമ്പിൽ ലോകം മുഴുവൻ പകച്ചു നിന്ന, ലോകത്തെ പല രാജ്യഭരണാധികാരികളെയും പട്ടിയെ കുഴിച്ചിടുന്ന പോലെ കുഴിച്ചിടേണ്ടി വന്ന ഒരു കാലഘട്ടത്തൊക്കെ നമ്മൾ അഭിമുഖീകരിച്ച. അപ്പം നമ്മളെ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളാരും ഒരു പുല്ലുമല്ലാന്നേ, നമ്മളൊരു സാധനമല്ല. നമ്മൾ ജേർണലിസ്റ്റ്, നമ്മൾ പിന്നെ ഉദ്യോഗസ്ഥൻ, നമ്മൾ മന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അഹങ്കരിക്കേണ്ട ഒരു സാധനമില്ല. നമ്മൾ ആരും ഒന്നുമല്ല. പട്ടിയെ കുറിച്ചിടുന്ന പോലെയാണ് ഈ പറഞ്ഞ എല്ലാ തസ്തികകളിലും പെട്ട ആൾക്കാരെ കുറിച്ചിട്ട് പെട്ടത്. നാളെ അതിൻ്റെ ഒരു മൂന്നാം വകഭേദമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ തന്നെ കുറിച്ചിടപ്പെടും. ഏറ്റവും അടുത്തവർക്ക് പോലും ഒരു അന്ത്യചുംബനം തരാൻ കഴിയാതെ, അവർക്ക് നമ്മളെ മുഖം കാണിച്ചു കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പൊതിഞ്ഞു മൂടി ഏതെങ്കിലും കുപ്പത്തൊട്ടെ കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ട അവസ്ഥയിലുണ്ടാവും എന്ന ചെറിയ ജീവിതമാണെന്നുള്ള തിരിച്ചറിവാണ് ആദ്യമായിട്ട് നമുക്ക് പ്രാഥമികമായിട്ടുണ്ടാവേണ്ടത്. അദ്ദേഹത്തെ വ- ഞാൻ പറഞ്ഞല്ലോ, ലിപ് സിംഗിങ്ങിലൂടെയാണ് അദ്ദേഹം പ്രസിദ്ധനാവുന്നത്. അദ്ദേഹം ഏഹ്, ഇപ്പൊ ഇന്ത്യയിലെത്തി എന്ന വിവരം കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. ഈ അദ്ദേഹം എന്ന് തന്നെ വിളിക്കുന്നത് ഞാൻ പൊതുവെ അയാള്, അവൻ എന്നൊക്കെ പറയാറുണ്ട്, അവൾ, അവള് പിന്നെ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയാതിരിക്കുന്നതിന്റെ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം പിന്നെ ഇന്ത്യയിലെത്തിയ ശേഷം കേരളത്തിലുണ്ടെന്നാണ് ഇപ്പം കിട്ടിയിട്ടുള്ള വിവരം. ഞാൻ എന്തായാലും ട്രേസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ putting my all efforts to get his phone number, contact number and to get a chance with talk with him. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ എല്ലാ ശ്രമങ്ങളും അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. കാരണം വെച്ചാൽ സ്പോൺസേഴ്സ് കോടികൾ മുടക്കി കൊണ്ടുവന്ന ടാൻസാനിയ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ- ഏഹ് കൊണ്ടുവന്ന ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അവരാ ആയിരിക്കും അദ്ദേഹത്തിന്റെ മാർക്കറ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്നെപ്പോലുള്ള ആൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കില്ല കിലിപ്പോൾ എന്ന് വിശ്വസിക്കുന്നത്. കിലിപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഫീസ് ഫേസ്ബുക്കിനകത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ face കേൾപ്പിക്കാം.
Hey guys, good morning everyone. I hope everybody's doing great and everybody's okay. Namaste India. So guys, today I'm here. Um, I know you guys, you know you guys, you have taught me a lot and I love you guys so much. Like, to be honest, like this is not just because of fame, because of views, because of anything. But to be honest, from the deepest of my heart, you guys, India has changed a lot, you know, for me, like has changed a lot in me, you know, and um, you guys have taught me a lot. So Um, Jai Hind always is in my heart. Like, God
India has changed a lot. പിന്നെ പറയുന്നത് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നാണ്. ഇന്ത്യ ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് ആ, തിരിച്ചറിയുന്നു. അതെൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന്, അടിത്തട്ടിൽ നിന്ന് ഞാൻ പറയുന്നു എന്ന് പറയുന്നു. നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ബാക്കി കൂടി കേൾക്കാം.
bless India. God bless Tanzania, my country. I love you guys so much. So, yeah, you guys have taught me like uh, music has no boundaries, and uh, I've learned this from the Indians. Only them, they teach me this.
നിങ്ങളെന്നെ പഠിപ്പിച്ചു, സംഗീതത്തിന് അതിരുകളില്ല, ദേശത്തിന് അതിരുകളില്ല എന്ന് നിങ്ങളെന്നെ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ വിനയം, ലാളിത്യം, എളിമ, അതിൻ്റെ അങ്ങേ തലയ്ക്കൽ നിൽക്കുക. അവൻ അഹങ്കരിക്കാം. ഇവിടെയുള്ള ഏതെങ്കിലും ഒരുത്തന് ഐഡിയ സ്റ്റാർ സിംഗറിലോ അല്ലെങ്കിൽ ബിഗ് ബോസിലോ താരായി കഴിഞ്ഞാൽ ഇവന്മാരെ ജാട, ഇവന്മാരെ ലോകത്തുള്ള ആകാശത്തിനും ഭൂമിക്കിടയിലുള്ള സകല വിഷയങ്ങളെക്കുറിച്ചും ആധികാരികമായിട്ട് അഭിപ്രായം പറയുക. അമ്മാതിരി ജാട തമ്പുരാന്മാരുടെ മുമ്പിൽ കിലിപ്പോളിനെ മാതൃകയാക്കണമെന്നേ. ബാക്കി കാര്യങ്ങളെ പറയാം, കേട്ടോ.
So yeah, so today I'm here to tell you guys that I, um, I have a new song that <laughs> I've released. Like, I'm trying to sing, my voice is not so good, but I'm trying, you know. So you guys can just go there on my YouTube account and see there's like one Maasai song that I did recently. So you guys can go there and support. Let's show my Maasai community that I have the power of India. I have everybody who supports me. Love you guys so much. Take care of yourself. Big love to you guys. Take care. Bye. Don't forget to go to me.
എന്ത് മനോഹരമായിട്ട് ചെറിയ സിമ്പിൾ ഇംഗ്ലീഷിൽ ലളിതമായി ഒരു സ- സംശുദ്ധനായ മനുഷ്യനായി സാധാരണക്കാരനായിട്ട് നമ്മോട് സംബന്ധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ. ആലോചിച്ച് നോക്കൂ.
ഏറ്റവും സിമ്പിൾ ഇംഗ്ലീഷിലാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്ത് അയാളെ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനല്ലേ തോന്നണേ. അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറുത്ത വർഗ്ഗക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ അനിയത്തിയും അദ്ദേഹം കൂടി ചെയ്യുന്ന പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാനതകളില്ലാത്തതാണ്. ഒരു ഇന്ത്യക്കാരന് പോലും ചെയ്യാൻ പറ്റാത്ത പോലെ, ഒരു മലയാളിക്ക് മലയാള പിന്നെ മലയാളം പാട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പോലെ ഈ ലിപ് സിംഗിങ്ങിനകത്ത് ഈ എന്തൊരു മനോഹരമായിട്ടാണ് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. ടാലൻ്റ് ആലോചിക്കണം. അവരിതൊന്നും പ്രതീക്ഷിച്ച് ചെയ്തതല്ല, ഒരു രസത്തിന് കൗതുകത്തിന് അങ്ങനെ ചെയ്തു തുടങ്ങി. പക്ഷെ അത് പിന്നെ വിശ്വപ്രസിദ്ധി ആർജിച്ചു. കേരളക്കര, തമിഴ്നാട്, പിന്നെ ഇന്ത്യ ഒട്ടാകെ അത് ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇന്ത്യൻ സംഗീതത്തെ ഫോളോ ചെയ്യുന്ന, ഇന്ത്യൻ സംഗീതത്തെ പ്രണയിക്കുന്ന, ഇന്ത്യയെ ഇപ്പോൾ സ്നേഹിച്ചു തുടങ്ങിയ, അങ്ങനെയല്ലോ ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പ്രയോഗം വരെ അത് നടത്തുന്നു. അങ്ങനെയുള്ള ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യൻ. ഞാൻ പറയുന്നത് വേറൊരു കാര്യം, എനിക്ക് കറുപ്പിനോട് പ്രത്യേകിച്ച് ഇഷ്ടം കേട്ടോ, വല്ലാതെ. അത് ഈ വർണ്ണവെറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടൊന്നല്ല, എനിക്ക് കറുപ്പ് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏറ്റവും എനിക്ക് ലോകത്ത് ഇഷ്ടമുള്ള നിറം കറുപ്പാണ്. വൈറ്റ് ഹൗസ് എന്ന അമേരിക്കൻ്റെ പ്രസിഡന്റ് ഔദ്യോഗിക വസതിക്ക് പേരിട്ടപ്പോൾ എന്തുകൊണ്ട് ബ്ലാക്ക് ഹൗസ് എന്ന് പേരിട്ടൂടാ എന്ന് ചിന്തിച്ചിട്ടുള്ള എൻ്റെ പേര് വീട് എടുത്തപ്പോൾ അങ്ങനെ ഇടണം എന്ന് ഉള്ള അഭിപ്രായം ഞാൻ എൻ്റെ മുൻ ഭാര്യയുടെ അടുത്തൊരിക്കൽ പറഞ്ഞപ്പോൾ അവൾ പിന്നെ എതിർത്തുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഇടാതിരുന്നത്. കറുത്ത പെയിന്റ് അടിക്കണമെന്ന് വരെ കരുതിയിരുന്നു. ഈ കറുപ്പിനോട് ഭയങ്കര, ഞാൻ എൻ്റെ വണ്ടി എല്ലാ കാലത്തും കറുപ്പായിരിക്കും. ആദ്യം ബൈക്കിൽ നിന്ന് ഇപ്പോൾ സ്കൂട്ടറാണ്, കാർ ഞാൻ മേടിച്ചിട്ടില്ല, കറുപ്പാണ്. എല്ലാ കാലത്തും എനിക്കൊരു കറുത്ത ഷർട്ട് ഉണ്ടാവും. കറുപ്പിനഴക് എന്ന പാട്ട്, കറുത്ത പെണ്ണേ എന്നുള്ളത് എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പാ. അല്ല, കറുത്ത പെണ്ണേ എന്നുള്ളത് പതിറ്റാണ്ടുകൾക്ക് മുമ്പല്ല, രണ്ടോ മൂന്നോ പതിറ്റാണ്ട് മുമ്പാണ്. തേന്മാവിൻ കൊമ്പത്തിനകത്ത് കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ട് എന്നുള്ള മോഹൻലാലും ശോഭനയും അഭിനയിച്ച പ്രിയദർശൻ സിനിമയ്ക്കകത്തുള്ള ശ്രീനിവാസന്റെ സ്ക്രിപ്റ്റാണെന്ന് തോന്നുന്നു ആ സിനിമയ്ക്കകത്തുള്ള പാട്ട്. കറുകറുത്തൊരു പെണ്ണാണേ കടഞ്ഞെടുത്തൊരു മെയ്യാണേ, അത് ചെമ്മീനിലാണെന്ന് തോന്നുന്നു, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വന്നിട്ടുള്ളതാ. കറുപ്പ് താൻ എനിക്ക് പിടിച്ച കളറ്, അത് തമിഴ് പാട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ എത്രയോ കറുപ്പിനെ കുറിച്ച് ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് നിങ്ങൾ മറ്റൊന്ന് ആലോചിക്കേണ്ട കാര്യം, ഏറ്റവും സെക്സി ആയിട്ടുള്ള നിറവും കറുപ്പാ. ഈ യൂറോപ്യൻ കൺട്രീസിൽ പലയിടത്തുമുള്ള വൈറ്റ്സ് അവര്, ഇനി അമേരിക്കയിലാണെങ്കിലും അവര് അവരുടെ സെക്ഷൽ പാർട്ട്ണറായിട്ടൊക്കെ ഏറ്റവും അവർ പ്രിഫർ ചെയ്യുന്നത്, അവരുടെ ഡേറ്റിംഗ് നടക്കുന്നത് അവർ ബ്ലാക്സിനെയാണ് നോക്കുന്നത്, നീഗ്രോസിനെയാണ് നോക്കണേ. കാരണം അവരുടെ ശാരീരിക ക്ഷമത, ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ പോലും അങ്ങനെയാണെന്നുള്ള അഭിപ്രായമായിരിക്കില്ലേ. അവർ ഭയങ്കര ഫിസിക്കലി ഫിറ്റ് ആയിരിക്കും, അവർക്കൊരു സൗന്ദര്യമുണ്ട്. ഇപ്പൊ ഇവൻ തന്നെ എന്തൊരു സുന്ദരൻ, ഇവന്റെ പെങ്ങളെന്തൊരു സുന്ദരൻ, അനിയത്തി, അനിയത്തിയാണോ ചേച്ചിയാണോ എനിക്കറിയില്ല, അനിയത്തിയായിരിക്കും നിയമ. എന്തൊരു സൗന്ദര്യ, എന്തൊരു രസമാണ്, എന്തൊരു അട്രാക്ഷൻ ഉണ്ട് അവിടെ, സെക്ഷൽ അട്രാക്ഷൻ ഉണ്ട്. ഒരു പെണ്ണിന് ഇവനോട് കണ്ട് ഇവനെ കണ്ടു കഴിഞ്ഞാൽ ആ രീതി തന്നെ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന സൗന്ദര്യം അവനുണ്ട്. ശാരീരിക സൗന്ദര്യം, ആകാര സൗന്ദര്യം, അങ്ങനെ തന്നെ പറയാം.
ഫിസിക്കലി ഫിറ്റ്, കണ്ണുകളുടെ അകത്ത് തന്നെ കഥ പറയുന്ന കണ്ണുകൾ, ആ കണ്ണുകൾക്കകത്ത് തന്നെ ഒരു തീജ്വാലയുണ്ട് അട്രാക്ട് ചെയ്യുന്ന. ഞാൻ ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുണ്ട് ഇവനെ, ഇവൻ്റെ പിന്നെ അനിയത്തിയൊക്കെ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് കൗതുകം തോന്നിയിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്ക് കറുപ്പിനോട് ഭയങ്കര പ്രണയം ഉണ്ടാവും. നമ്മൾ കല്യാണം കഴിച്ചപ്പോൾ പക്ഷേ പിന്നെ സാ സാന്ദർഭിക വശാൽ ഇപ്പം ഭാര്യ വെളുത്തായിരുന്നു, നന്നായിട്ട് വെളുത്തായിരുന്നു. അവളിപ്പം എന്തായാലും പിന്നെ വേറെ കല്യാണം കഴിച്ചു പോയി. അത് എനിക്ക് കറുപ്പ് വെളുപ്പിനോട് എതിർപ്പുമില്ല കേട്ടോ, അങ്ങനെയില്ല. ശ്രീവിദ്യ എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മഞ്ജു വാര്യരുടെ പേഴ്സണാലിറ്റി എനിക്കിഷ്ടമാണ്. അത്യാവശ്യം വെളുത്തിരിക്കുന്ന നരേന്ദ്രമോദിയോട് എനിക്ക് താല്പര്യമാണ്. വെളുത്തിരുന്ന നായനാരോട് ഇഷ്ടമായിരുന്നു, ഒക്കെ ഉണ്ട്. അപ്പൊ കറുപ്പും വെളുപ്പും എൻ്റെ ഒരു ഡിസ്ക്രിമിനേഷനേ അല്ല. ഒരാൾ കറുത്തതാണ് എന്നുള്ളത് കൊണ്ടോ വെളുത്തതാണെന്നുള്ളതുകൊണ്ടോ അല്ല, അയാളുടെ ക്വാളിറ്റി നോക്കിയിട്ട് നോക്കുക. പക്ഷെ കറുപ്പ് എൻ്റെ ഫേവറേറ്റ് നിറമാണെന്നാണ് പറഞ്ഞത്. അത് ആ നിറം എന്ന് പറഞ്ഞാൽ കറുപ്പിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്, വല്ലാത്തൊരു ഇഷ്ടമാണ്. എന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട ഓരോരുത്തർക്കും ഓരോ ഇഷ്ടപ്പെട്ട നിറം ഉണ്ടാവും. പൊതുവേ പുരുഷന്മാർക്ക് വേറെ പല നിറങ്ങളാണ്, പെണ്ണുങ്ങൾക്കാണെങ്കിൽ പിങ്ക്, അങ്ങനെയൊക്കെയുള്ള എഴുതി വെച്ചിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടാവും. അതിനൊക്കെ എനിക്ക് കറുപ്പിനോടാണ് ഇഷ്ടമുണ്ടായിരുന്നത്. വണ്ടി മേടിക്കുമ്പോഴും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ കറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട നിറമായിരുന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായിരുന്നാലും ഇദ്ദേഹത്തെ പരിചയപ്പെടാനോ ഒക്കെയുള്ള ഒരു അവസരം കിട്ടും എന്നുണ്ടെങ്കിൽ സ്പോൺസേഴ്സിൻ്റെ നിയന്ത്രണത്തിലാണെന്നുള്ളതാണ് അറിയാൻ പറ്റിയത് പല ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടപ്പം. കാരണം അവർ കോടികൾ മുടക്കിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പൈസ അവർക്ക് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. ആ പൈസ തിരിച്ചു കൊടുക്കാനതിനകത്തൊരു സംഭാവന ചെയ്യാൻ കഴിവുള്ള ആളുമല്ല ഞാൻ. പിന്നെ ഒന്ന് ഒരുമിച്ച് കാണാനും ഇരിക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രം ഒന്ന് ഒരു സംഭാഷണത്തിലുള്ള സ്പേസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്, അതും ക്യാമറ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. എന്തായിരുന്നാലും നോക്കട്ടെ, let me try my best. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. എന്തായിരുന്നാലും ഇയാളുടെ പ്രോഗ്രാം പൈസ കൊടുത്തിട്ടാണെങ്കിലും പോയി കാണണമെന്നേ. ഇത്തരം ആൾക്കാരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. അത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. ടാൻസാനിയ എന്ന് വന്നിട്ടുള്ളതാണ്. ടാൻസാനിയയിലുള്ള സാമൂഹിക പശ്ചാത്തലം, അവരുടെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥകളെല്ലാം നമുക്കറിയാം. ഒരുപക്ഷെ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി ലോകത്ത് നാളെ ഒരിക്കൽ കിലിപ്പോളും അദ്ദേഹത്തിൻ്റെ സഹോദരി നീമയും മാറില്ല എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ അവരിന്ത്യയെ ലോ പിന്നെ ഗ്ലോബൽ മാർക്കറ്റിനകത്ത് ഇന്ത്യയുടെ ഇന്ത്യൻ സംഗീതത്തെ വിറ്റഴിക്കുന്നുണ്ട്. അതിനുള്ള കടപ്പാട്, അതിനുള്ള നന്ദി അവരോട് ഇന്ത്യക്കാർ കാണിക്കണം എന്ന അഭിപ്രായം മാത്രം പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.